ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
K S E ബിയുടെ വൈദ്യുത ലൈനുകൾക്കിടയിലൂടെ മരശിഖരം വളരുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. ചാലിക്കടവ് പാലത്തിന് സമീപമാണ് അപകട ഭീഷണി ഉയർത്തി തണൽ മരത്തിന്റെ ശിഖരം വളരുന്നത്.
കെ എസ് ഇ ബിയുടെ വൈദ്യുത ലൈനുകൾക്കിടയിലൂടെ മരച്ചില്ല വളരുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. muvattupuzha വൺ വേ ജംഗ്ഷനിൽ ചാലിക്കടവ് പാലത്തിന് സമീപം ദിനംപ്രതി നിരവധി രോഗികളെത്തുന്ന എം സി എസ് ആശുപത്രിക്ക് മുന്നിലാണ് അപകട ഭീഷണി ഉയർത്തി തണൽ മരത്തിന്റെ ശിഖരം വളരുന്നത്. K S E B section ടുവിന്റെ പരിധിയിൽ വരുന്ന വൈദ്യുത കേബിളുകൾ റോഡരികിൽ നിൽക്കുന്ന മരത്തിന്റെ ശിഖരങ്ങൾക്കിടയിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രദേശത്തെ ഇരുപത്തി അഞ്ചോളം ഓട്ടോറിക്ഷ തൊഴിലാളികൾ വിശ്രമിക്കുന്നതും തണൽ കൊള്ളുന്നതും ഈ മരത്തിന് ചുവട്ടിലാണ്. വൈദ്യുത കേബിളുകളിൽ നിന്നും മരത്തിലേക്ക് വൈദ്യുതി പ്രവാഹം ഉണ്ടാകുമ്പോൾ വലിയ അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരിക. മഴക്കാലങ്ങളിലും കാറ്റ് വീശുമ്പോഴും വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റി അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു.
ഇരുപതോളം ഓട്ടോറിക്ഷകൾ ഇവിടെ കിടന്ന് ഓടുന്നതാണ്. മഴക്കാലത്ത് ഈ മഴ പെയ്യുമ്പോൾ ലൈൻ കെ എസ് ഇ ബിയുടെ ലൈനിൽ ടച്ച് ചെയ്തിരിക്കുകയാണ്. ഏത് സമയത്ത് ഈ എർത്തൊക്കെ ഉണ്ടാവുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യം ഞങ്ങളത് പറഞ്ഞിട്ടുമുണ്ട്, അവിടെ ധാരിപ്പിച്ചിട്ടുമുണ്ട്. ഇതേവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
റോഡരികിലൂടെ സഞ്ചരിക്കുന്ന വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ആശുപത്രിയിലെത്തുന്നവർക്കും ഒരേപോലെ അപകട ഭീഷണിയാണ് മരശിഖരം ഉയർത്തുന്നത്. എന്നാൽ അപകട ഭീഷണി ഒഴിവാക്കി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കെ എസ് ഇ ബി അധികൃതർ ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കെ എസ് ഇ ബി അധികൃതരുടെ അനാസ്ഥ ഒഴിവാക്കി ഉടൻ തന്നെ പ്രശ്നപരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.